നമസ്കാരം, My World ഇലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഒരു കറണ്ട് എനർജിയാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യവും അതിൽ യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസും എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് കിട്ടിയേക്കുന്നത് നൈറ്റ് ഓഫ് സോൾസ് ആണ്, സോറി കിങ് ഓഫ് സോൾസ് ആണ് കിട്ടിയേക്കുന്നത്. സെക്കൻഡ് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please help me universe, please help me. Okay, knight of swords വന്നിട്ടുണ്ട്. അടുത്ത കാർഡ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. ഒരു കാർഡ് നോക്കാം. അടുത്തത് the sun card വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കാർഡ് കൂടെ നമുക്ക് നോക്കാം. ജഡ്ജ്മെൻറ്റ് കാർഡും വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഒരു കറണ്ട് എനർജി ആയിട്ട് കിട്ടിയേക്കുന്നത് എനിക്കിതാണ്. കിങ് ഓഫ് സോൾസ് പറയുന്നത് നിങ്ങൾ സ്വയം നിങ്ങൾ ഹീലായി, നിങ്ങൾ ഓവർകം ചെയ്ത് പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കാൻ പുറത്ത് കടന്നു അതിൽ നിന്നല്ല, നിങ്ങൾക്ക് മനസ്സിന് നല്ല കരുത്ത് കിട്ടി എന്നാണ് കിങ് ഓഫ് സോൾസ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി നിങ്ങൾ മുന്നോട്ട് വരാനുള്ളൊരു സമയമായി. നിങ്ങളിങ്ങനെ ആ ഒരു വിഷമിച്ച ആ ഒരു ഇതിലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങും എത്താൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം ബോധ്യമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾ പവർ, നിങ്ങൾക്ക് പുതിയ പഴയ ആ നഷ്ടപ്പെട്ട ഒരു കരുത്ത്, ആ ഒരു പവർ അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. നിങ്ങളൊരു ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. നിങ്ങൾക്ക് സ്വയം ഹീലായി നിങ്ങൾ പുറത്ത് വന്നു. നിങ്ങൾ സ്വയം ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾ മനസ്സിന് നന്മയുള്ളവരാണ്, സഹജീവികളോട് കരുണയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ. അങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, ചെയ്യുന്നുമുണ്ട്. നിങ്ങൾ അതിനുള്ള ഒരു മനസ്സിൻ്റെ നന്മയും നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സ്വയം ബാലൻസ്ഡായി ഒരു സ്വയം നിങ്ങൾ നീതി നിങ്ങൾ ബാലൻസ്ഡായിട്ട് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. സ്വയം ഒരു നീതി നിങ്ങൾ തന്നെ നടപ്പാക്കാൻ പോവുകയാണ്. നിങ്ങൾ മുന്നോട്ട് തന്നെ കുതിക്കാൻ പോവുകയാണ്. നിങ്ങളെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് കുതിക്കാൻ തന്നെ നിൽക്കുകയാണ്. മുന്നോട്ട് പോവുകയും അതികരുത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മനസ്സിൽ ദൃഢനിശ്ചയമെടുത്ത് തന്നെ നിൽക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്ക് അത്രയ്ക്ക് നിങ്ങൾ ആ ഒരു വിഷമഘട്ടത്തിലായിരുന്നു, ആ ഒരു ആ ഒരു ഹാങ്ഡ് ആയിട്ടുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അവിടെ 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 നിന്നാണ് നിങ്ങൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കുതിക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു കാർഡിനകത്ത് ഒരു സൂചനയും കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. എടുത്ത് ചാട്ടം ആലോചിച്ച് ഏതൊരു കാര്യം എടുക്കം ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് തവണ മനസ്സിലിട്ടൊന്ന് ആലോചിച്ച് ഇരുത്തി ചിന്തിച്ചിട്ട് വേണം മുന്നോട്ട് പോവാനായിട്ട്. അപ്പം അപ്പം കൂടുതൽ നിങ്ങൾക്ക് വിജയത്തിലെത്താൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു മനസ്സിൻ്റെ കരുത്തും ഇപ്പ ഇപ്പോഴുള്ള നമ്മൾ ഒരു ഒരു തീ കൂടെ നടക്കുമ്പോഴാണല്ലോ നമ്മൾ വെയിലത്ത് വാടാതിരിക്കുന്നത് അല്ലേ? നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിക്കുമ്പോൾ ഈശ്വരൻ നമുക്ക് മനസ്സിന് നല്ല കരുത്ത് നൽകുമെന്നാണ് പറയുന്നത്. അതേ കരുത്താണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ മുന്നേറാൻ തന്നെ തീരുമാനിച്ചു. നിങ്ങൾക്ക് ഒരു ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയായിരുന്നു, ഒരു ഗ്രഹണം ബാധിച്ച ഒരവസ്ഥയായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ പുറത്ത് വന്നു. ചന്ദ്രൻ, ഗ്രഹണ ചന്ദ്രൻ, ആ ഒരു ഗ്രഹണം കഴിഞ്ഞു, നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് വന്നു. ഒരു ഹാങ്ഡ് ആയിട്ടുള്ള ചിന്തകളായിരുന്നു മനസ്സിൽ, മനസ്സ് മുഴുവൻ നിങ്ങൾക്ക് ചിന്തയായിരുന്നു. അതിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്തതാണ്ട് സൺ എനർജി തന്നെ വന്നേക്കുന്നു. പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്കിനി, ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ജഡ്ജ്മെൻറ്റ് കാർഡ്. അതിൽ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മാലാഖയുടെ മുമ്പിൽ അതേ സിറ്റുവേഷനാണ് നിങ്ങൾക്കൊരു ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്ന നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിജീവിച്ച് നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങളെ മനസ്സിൻ്റെ കരുത്ത് കൊണ്ട് ഇത്രയും നാൾ അനുഭവിച്ച വിഷമങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളാവാം നിങ്ങളെ ഇത്രയും മന മനസ്സിന് കരുത്ത് കൊണ്ടുവന്നത്. തീർച്ചയായും അതൊരു നല്ല കാര്യം തന്നെയാണ്. എന്നാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ, പൂർവാധികം ശക്തിയോടെ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ, ഒരു പുതിയ തുടക്കമുണ്ടാവുകയുള്ളൂ. ഒരു ഉയർത്തെഴുന്നേൽപ്പും നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പുതിയൊരു തുടക്കവും ഒരു ഉയർത്തെഴുന്നേൽപ്പും പഴയതിലും ശക്തിയായി നിങ്ങൾ തിരിച്ചു വരണം. ഓക്കെ, അതിന് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് കൂടെ തന്നെയുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന ഒരു യൂണിവേഴ്സായിട്ട് നൽകുന്ന ഒരു ഗൈഡൻസും ആ ഒരു സപ്പോർട്ടും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഗോഡ് ബ്ലെസ് you. നല്ലത് വരട്ടെ.